കടുത്ത രാഷ്ട്രീയ വിയോജിപ്പുകൾ നിലനിൽക്കുന്നതിനിടയിലും കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ പദ്ധതിയിൽ കേരളവും ഔദ്യോഗികമായി ഭാഗമായി. സി പി ഐയുടെ ശക്തമായ എതിർപ്പുകൾ തള്ളിക്കളഞ്ഞാണ് സംസ്ഥാന സർക്കാർ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. സംസ്ഥാന വിദ്യാഭ്യാസ സെക്രട്ടറിയാണ് കേരളത്തിന് വേണ്ടി കരാറിൽ ഒപ്പിട്ടത്. ഈ തീരുമാനത്തിലൂടെ കേരളത്തിന് തടഞ്ഞുവെച്ച ഫണ്ട് ഉൾപ്പെടെ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ഉടൻ ലഭിക്കുമെന്നാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. എന്നാൽ പദ്ധതിയുടെ ഭാഗമാകുന്നതോടെ ദേശീയ വിദ്യാഭ്യാസ നയം സംസ്ഥാനത്ത് നിർബന്ധമായും നടപ്പിലാക്കേണ്ടി വരുമെന്നത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുള്ള ഫണ്ട് വെറുതെ പാഴാക്കി കളയണോ എന്നതായിരുന്നു പദ്ധതിയുടെ ഭാഗമാകുന്നതിലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിലപാട്. പി എം ശ്രീ പദ്ധതി നടപ്പാക്കാതെ കേരളത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും നിയമപരമായ തടസ്സങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സി പി ഐയുടെ കേന്ദ്രവിരുദ്ധ നിലപാടുകൾ ശക്തമായി തുടരുമ്പോഴും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾ മുൻനിർത്തി ധാരണാപത്രത്തിൽ ഒപ്പുവെക്കാൻ സി പി ഐ എം നേതൃത്വം നൽകുന്ന സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. കേന്ദ്ര ഫണ്ട് കിട്ടിയില്ലെങ്കിൽ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ പദ്ധതികൾ അവതാളത്തിലാകുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രധാന മറുവാദം. കേന്ദ്രത്തിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് കോടിയിലേറെ രൂപ കിട്ടാനുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഇതിൽ എണ്ണൂറ് കോടി രൂപയോളം മുൻ വർഷങ്ങളിലെ കുടിശ്ശികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമായി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് പോയിന്റ് എട്ട് ഒൻപത് കോടി രൂപയാണ് കേന്ദ്രം വിവിധ സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ചത്. ഈ പശ്ചാത്തലത്തിൽ ഫണ്ട് നിഷേധിക്കുന്നത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ സാരമായി ബാധിക്കുമെന്ന ആശങ്ക ശക്തമായിരുന്നു. പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമാകുന്നതിലൂടെ സംസ്ഥാനത്തെ മുന്നൂറ്റി മുപ്പത്തിയാറ് സ്കൂളുകൾക്കാണ് കേന്ദ്ര ഫണ്ട് ലഭിക്കുക. ഈ സ്കൂളുകളെ മാതൃകാ സ്കൂളുകളാക്കി മാറ്റുന്നതിനും നിലവിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും പുതിയ സാങ്കേതിക വിദ്യകൾ അവതരിപ്പിക്കുന്നതിനും ഈ തുക വിനിയോഗിക്കാൻ സാധിക്കും. എങ്കിലും ഈ സാമ്പത്തിക നേട്ടത്തിനപ്പുറം പദ്ധതിയുടെ നിബന്ധനകൾ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ നയങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നതാണ് പ്രധാന വെല്ലുവിളി. പി എം ശ്രീ പദ്ധതി ഒരു ആർ എസ് എസ് അജണ്ടയാണെന്ന വാദത്തിൽ ഉറച്ചുനിന്നാണ് സി പി ഐ ഈ നീക്കത്തെ ശക്തമായി എതിർത്തത്. സി പി ഐ എം നേതൃത്വത്തിൽ ധാരണാപത്രം ഒപ്പിട്ടതിലൂടെ മുന്നണിയിൽ തന്നെ നിലവിലെ കേന്ദ്രങ്ങളോടുള്ള സമീപനത്തിൽ ഭിന്നത രൂക്ഷമായിരിക്കുകയാണ്. പി എം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിബന്ധന ദേശീയ വിദ്യാഭ്യാസ നയം. പി എം ശ്രീയുടെ പ്രധാന ലക്ഷ്യം തന്നെ എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് നടപ്പിലാക്കുക എന്നതായിരിക്കെ കേന്ദ്ര ഫണ്ട് വാങ്ങി നയത്തെ എതിർക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കില്ലെന്ന് ഉറപ്പാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ നേരത്തെ സംസ്ഥാന സർക്കാർ നിലപാടെടുത്തിരുന്നെങ്കിലും ഈ കരാർ ഒപ്പിട്ടതോടെ നയം ഘട്ടം ഘട്ടമായി നടപ്പിലാക്കേണ്ടി വരുമെന്ന സ്ഥിതി വന്നിരിക്കുകയാണ്. രണ്ടാമത്തെ നിബന്ധന പദ്ധതിയുടെ ഭാഗമാവുന്ന സ്കൂളുകളെ പി എം ശ്രീ സ്കൂളുകൾ എന്ന് വിളിക്കണം എന്നതാണ്. ഇതിനെയും സി പി ഐയും സി പി ഐ എമ്മും നേരത്തെ ശക്തമായി എതിർത്തിരുന്നു.
കേന്ദ്ര സർക്കാരിന്റെ ബ്രാൻഡിംഗ് നീക്കമായി ഇതിനെ സംസ്ഥാന ഭരണപക്ഷം കണ്ടിരുന്നു. എന്നാൽ ഫണ്ടിനായുള്ള അടിയന്തര ആവശ്യം ഈ എതിർപ്പുകളെയെല്ലാം താൽക്കാലികമായി മാറ്റിവെക്കാൻ സർക്കാരിനെ നിർബന്ധിതനാക്കി. സംസ്ഥാനത്തിന്റെ തനതായ വിദ്യാഭ്യാസ മാതൃകയും നിലവിലുള്ള പാഠ്യപദ്ധതി പരിഷ്കരണ ശ്രമങ്ങളും ഈ പുതിയ കേന്ദ്ര നയങ്ങളുടെ വരവോടെ എങ്ങനെ മുന്നോട്ട് പോകുമെന്നത് ഇനി കണ്ടറിയണം. സാമ്പത്തിക ബാധ്യത ഒഴിവാക്കാൻ സർക്കാർ താൽക്കാലികമായി വഴങ്ങിയെങ്കിലും ഇത് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്ന ദീർഘകാല പ്രത്യാഘാതങ്ങൾ രാഷ്ട്രീയപരമായും അക്കാദമികപരമായും വലിയ ചർച്ചകൾക്ക് തന്നെ വഴിയൊരുക്കും.